മൂന്ന് ലക്ഷം രൂപ നിങ്ങൾക്ക് ക്യാഷ് ബാക്ക്. അതേപോലെ തന്നെ ഏകദേശം ഇരുപത് കിലോമീറ്റർ വരെ മൈലേജ് കിട്ടുന്ന ഒരു പ്രീമിയം വെഹിക്കിൾ, അതും ഒറിജിനൽ കേരള ജാഗോർ.
അതെ, രണ്ടായിരത്തി പത്തൊമ്പത് രജിസ്റ്റർ, പതിനെട്ട് model, single owner, company service, എൺപതിനായിരം കിലോമീറ്റർ, ഇരുപത് കിലോമീറ്റർ ഡീസലിൽ മൈലേജ് കിട്ടുന്ന ഒരു വാഹനം നിങ്ങൾക്ക് ഓഫർ റേറ്റിന് ഓഫർ റേറ്റിന് എന്നാൽ ഇരുപത്തിയേഴ് ലക്ഷം രൂപയിൽ നിങ്ങൾക്ക് മുപ്പത്തൊന്ന് ലക്ഷം വരെ ലോൺ ചെയ്യാം.
ബഡ്ജറ്റ് റേഞ്ചിൽ നല്ല മൈലേജും കുറഞ്ഞ മെയിൻ്റെനൻസും വരുന്ന ഒരു അടുത്തൊരു സെഡാന്, ഫാമിലിക്ക് നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനമാണ് അമേസ് ഒറിജിനൽ കേരള.
അതെ, പത്തൊൻപത് മോഡൽ, അതും പത്തൊമ്പതാണ്, ഇതും പത്തൊമ്പതാണ്. ഇതും സിംഗിൾ ഓണർഷിപ്പാണ്. നിലവിൽ ഫുൾ ഓപ്ഷൻ വി എക്സ് എന്നുള്ള ഫുൾ ഓപ്ഷൻ വരുന്ന പെട്രോൾ എഞ്ചിനാണ്.
ആ, എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും നമുക്ക്?
ആറ് ലക്ഷം രൂപ കൊടുക്കുക, ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കുക. വി എക്സ് ആട്ടോ നിങ്ങൾക്ക്.
ഫുള്ള് ലോണും ചെയ്യാം. വി എക്സ്.
അതെ,
ഇനി ഇതാണ് വീണ്ടും നമുക്കൊരു കിഡ്ലർ എസ് യു വി ആണ്, ഡസ്റ്റർ എയ്റ്റി ഫൈവ് ആണ്, അതും ഒറിജിനൽ കേരള.
ആ ഇത് ഫുള്ള് ലോണും കിട്ടും. ഒരു ലക്ഷം രൂപ നിങ്ങൾക്ക് ക്യാഷ് ബാക്ക് കിട്ടും.
ഓക്കെ,
ഏഴ് ലക്ഷത്തി അറുപതിനായിരം രൂപക്ക് പത്തൊൻപത് last model R X X വരുന്ന എയ്റ്റി ഫൈവിൽ വരുന്ന ഫുൾ ഓപ്ഷൻ വരുന്ന വാഹനം.
അടുത്താണ് ഓൾ വീൽ ഡ്രൈവില് സ്പെഷ്യൽ എഡിഷൻ ഇറങ്ങിയിട്ടുള്ള, അതും ഒരു സെവൻ സീറ്ററിൽ സൺറൂഫ് ഒക്കെ അടക്കം വരുന്ന ഏറ്റവും ടോപ്പ് എൻഡിലൊരു S U V five double O.
അതെ അതെ, special edition five double O രണ്ടാ ഡബ്ല്യു ടെൻ ആണ്.
ആ എങ്ങനെയായിരുന്നു?
സൺറൂഫ് ഉണ്ട്, പത്ത് എയർ ബാഗ് ഉണ്ട്, ഡീസലാണ്. ഒരു എങ്ങനെ പോയാലും നിങ്ങൾക്ക് ഒരു പതിമൂന്ന് പതിനാല് കിലോമീറ്റർ മൈലേജും കിട്ടും. ഈ ഒരു വാഹനം നിങ്ങൾക്ക് ആറ് തൊണ്ണൂറ് രൂപ കൊടുക്കാം, ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം, ഫുള്ള് ലോൺ.
ആറ് തൊണ്ണൂറ് ഫുള്ള് ലോൺ. ഇത് നമുക്ക് വീണ്ടും ഒരു കിടിലം മാരുതിയുടെ എസ് യു വി ആണ്, എസ് ക്രോസ് ഹൈബ്രിഡ് ആണ്, ഇരുപത്തി ഒന്ന് മോഡൽ വണ്ടി അല്ലേ?
അതെ, രണ്ട് ലക്ഷം രൂപ ക്യാഷ് ബാക്കിൽ തരാൻ പറ്റുന്ന ഒരു ഹൈബ്രിഡ് വരുന്ന ഇരുപത്തൊന്ന് രജിസ്റ്റർ വരുന്ന വാഹനം, സിംഗിൾ ഓണർ ആയിരുന്നു. ചിലപ്പോൾ നമ്മളെ പേരിലോട്ട് മാറിയിട്ട് അവർ തരുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വാഹനം നിങ്ങൾക്ക് ഓഫർ റേറ്റിന് ഏഴ് ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുക്കാൻ പറ്റും. ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം, ക്യാഷ് ബാക്കും കൊടുക്കാം.
ഫുള്ള് ലോൺ ചെയ്യാം. സാൻഡ്സ്റ്റോം എന്ന് പറഞ്ഞ സ്പെഷ്യൽ എഡിഷനിൽ വരുന്ന ഒരു ഡസ്റ്റർ ആണ്, ഡീസലാണ്, എയ്റ്റി ഫൈവ് ആണ്,
അതെ, രണ്ടായിരത്തി പതിനെട്ട് പതിനെട്ട് ലാസ്റ്റ് മോഡൽ, പതിനെട്ട് മോഡൽ, പതിനെട്ട് രജിസ്റ്റർ, പതിനേഴ് മോഡൽ വരുന്ന ഫുൾ ഓപ്ഷൻ വരുന്ന ലിമിറ്റഡ് എഡിഷൻ വരുന്ന വാഹനം, സിംഗിൾ ഓണർ, ഒന്ന് ഇരുപത് ഓടി, ഡീസൽ, എയ്റ്റി ഫൈവിൽ വരുന്ന വാഹനം. ഇതും നിങ്ങൾക്ക് ആറര ലക്ഷം രൂപ കൊടുക്കുക, ഏഴര ലക്ഷം വരെ ലോൺ ചെയ്ത് കൊടുക്കാം, ക്യാഷ് ബാക്ക് കൊടുക്കാം.
ഒരു ലക്ഷം രൂപ ക്യാഷ് ബാക്ക്. അപ്പോൾ അതാണ് നമുക്ക് ക്യാഷ് ബാക്കിൽ ഒത്തിരി പ്രീമിയം ആയിട്ട് ബഡ്ജറ്റ് ആവട്ടെ എല്ലാ റേഞ്ചിലെ വാഹനം നമ്മൾ ആർ ബി മോട്ടോഴ്സിലുണ്ട്. ലൊക്കേഷൻ മറക്കണ്ട, മലപ്പുറം ജില്ലയിലെ വണ്ടൂര് പുളിയക്കോടാണ്, അതായത് ഊട്ടി റോഡിലാണ്. കൂടുതൽ എൻക്വയറീസ് താഴെ നമ്പർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള താഴെ കാണുന്ന നമ്പറിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക കേട്ടോ.